നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. അന്യജാതിക്കാരനെ വിവാഹം കഴിച്ച പെൺകുട്ടിക്ക് കടുത്ത ശിക്ഷ വിധിച്ച് ആൾക്കൂട്ടം. മധ്യപ്രദേശിലെ ജബുവ ജില്ലയിലെ ദേവിഗർ ഗ്രാമത്തിലാണ് സംഭവം. വീട്ടുകാരുടെ സമ്മതമില്ലാതെ വിവാഹം ചെയ്ത യുവതിയെ കൊണ്ട് അവളുടെ ഭർത്താവിനെ തോളിലേറ്റിച്ച് പൊരുവെയിലത്ത് കൂടി നടത്തിക്കുകയായിരുന്നു ഇവർ. വരണ്ട കൃഷിഭൂമിയിലൂടെ ചുട്ടുപൊള്ളുന്ന വെയിലിൽ ചെരുപ്പ് പോലും ഇടാൻ അനുവദിക്കാതെയായിരുന്നു ശിക്ഷ. പെൺകുട്ടിക്ക് ചുറ്റും കൂടിയ ആൾക്കൂട്ടം ഇവർക്ക് നേരെ ആക്രോശിക്കുകയും പൊട്ടിച്ചിരിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ഭർത്താവിനെ ചുമലിലേറ്റിയ യുവതി നടക്കാനാകാതെ ബുദ്ധിമുട്ടുമ്പോൾ അവൾക്ക് നേരെ അസഭ്യം പറഞ്ഞും ആക്രോശിച്ചും ആൾക്കൂട്ടം ഒപ്പം നടക്കുന്നതും വീഡിയോയിൽ കാണാം. യുവതി വീഴാൻ പോകുമ്പോൾ ആരും സഹായത്തിനെത്തുകയോ ശിക്ഷ മതിയെന്ന് പറയുകയോ ചെയ്യുന്നില്ല. ഇരുപത് വയസ്സ് മാത്രം പ്രായമുള്ള പെൺകുട്ടിക്കാണ് ഇത്രയും കഠിനമായ ശിക്ഷ നൽകിയത്. പെൺകുട്ടിയുടെയും യുവാവിന്റെയും വീഡിയോയും ചിലർ മൊബൈലിൽ പകർത്തുന്നുണ്ടായിരുന്നു. പെൺകുട്ടിക്ക് ചുറ്റുമുള്ള ചിലരുടെ കൈകളിൽ വടികളും മറ്റും കാണാം. മുന്നോട്ട് ഒരടി പോലും നടക്കാനാകാതെ അല്പസമയം നിൽക്കാൻ പെൺകുട്ടി ശ്രമിക്കുമ്പോൾ ആൾക്കൂട്ടം അതിനും സമ്മതിക്കുന്നില്ല. സംഭവത്തിന്റെ വീഡിയോ പുറത്തു വന്നതിനു പിന്നാലെ രണ്ടുപേർ പോലീസ് കസ്റ്റഡിയിലായി. വീഡിയോയിലുള്ള കണ്ടാലറിയാവുന്നവർക്കെതിരെ കേസെടുത്തിട്ടുണ്ടെന്നും Jhabua S I V Vineet Jain പറഞ്ഞു. ഈ വാർത്തയോട് നിങ്ങൾക്കും പ്രതികരിക്കാം ഒരു കമന്റിലൂടെ. അതുപോലെ പുതിയ വാർത്തകൾക്കും സിനിമാ വിശേഷങ്ങൾക്കും സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.